ഈ മഹാരാജ്യത്തോടും അതിന്റെ പൗരജനതയോടും ഏറ്റവും ആത്മാർത്ഥത പുലർത്തുന്നവർ ആർ എസ് എസ് എന്ന സംഘടനയാണ്. ഇവിടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോ അതിന്റെ നേതാക്കളോ അവരുടെ അടിമകളോ ഇവിടുള്ള വിവിധ ജാതി മത സംഘടനകളോ അതിന്റെ നായകരോ അവരുടെ അനുയായികളോ ഒന്നും ഒരു സ്വയം സേവകനോളം ആത്മാർത്ഥത പുലർത്തുന്നത് പോങ്ങൻ കണ്ടിട്ടില്ല. ത്യാഗബുദ്ധിയും സേവന തൽപരതയും ദേശസ്നേഹവും മാനവിക ബുദ്ധിയും ആത്മാർത്ഥതയും നിസ്വാർത്ഥതയും ഒക്കെയുള്ള ഒരു വലിയ പറ്റം ജനങ്ങൾ ഒരൊറ്റ ബുദ്ധിയോടുകൂടി, ഒറ്റ ബുദ്ധിയല്ല, ഒരൊറ്റ ബുദ്ധിയോടുകൂടി, നിശ്ചിത ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന ആർ എസ് എസ് പോലെയൊരു സംഘടന ഇവിടെയല്ലാതെ, ഈ ഭാരതഭൂമിയിലല്ലാതെ ഈ ഭൂഗോളത്തിൽ മറ്റെവിടെയെങ്കിലും ഉണ്ടാവുമെന്നുള്ള കാര്യം പോങ്ങന് തോന്നുന്നില്ല, സാധ്യതയില്ല. അങ്ങനെയാണ് പോങ്ങന്റെ ഒരു വിചാരം. ഇന്ത്യയുടെ രണ്ടാം സൈന്യമാണ് ആർ എസ് എസ്. ശമ്പളമോ ആനുകൂല്യങ്ങളോ ഒന്നുമില്ലാതെ, സംഭാവനകൾ യാചിക്കാതെ ഈ രാജ്യത്തിനായി പ്രവർത്തിക്കുന്ന നിങ്ങളോട് പോങ്ങന് എന്നും ആദരവ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ഇനിയൊട്ട് ഉണ്ടാവുകയുമുള്ളൂ. എനിക്കൊരിക്കലും ഒരു ആർ എസ് എസ്കാരനാവാൻ സാധിക്കില്ല. കാരണം അതിനുള്ള നന്മയോ സദ്ബുദ്ധിയോ സൽസ്വഭാവമോ സാംസ്കാരിക ഭാവമോ സഹനസിദ്ധിയോ ഒന്നും എനിക്കില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് വളരെ നല്ലോണം അറിയാം. ഈ നാട്ടിലെ രാജ്യവിരുദ്ധരും സാമൂഹ്യദ്രോഹികളും തീവ്ര മത മൗലികവാദികളും അരാജക ബുദ്ധരും ഒറ്റുകാരും ചതിയരും അഴിമതിക്കാരും ദുർമാർഗികളുമൊക്കെ ഒറ്റക്കെട്ടായി ഒറ്റക്കെട്ടായി എതിർക്കുന്നതും വളരെ ശത്രുബുദ്ധിയോടുകൂടി സമീപിക്കുന്നതും ആർ എസ് എസിനെയാണ്. ആണ്. സ്വാഭാവികമായും എന്റെ സാമാന്യ ബോധം എന്നോട് പറയുന്ന ഒരു കാര്യമുണ്ട്. ആർ എസ് എസ് ആണ് ശരി, ആർ എസ് എസ് ആണ് സത്യം, ആർ എസ് എസിനെയാണ് നമ്പേണ്ടത്. ഹിന്ദുക്കളല്ല നമ്പേണ്ടത്, അല്ലെങ്കിൽ ഹിന്ദുക്കൾ മാത്രമല്ല നമ്പേണ്ടത്. തീവ്ര മത മൗലികവാദ ബുദ്ധിയില്ലാത്ത ഏതു മതസ്ഥർക്കും ആശ്രയമാകുന്നത്, സുരക്ഷയാവുന്നത്, പ്രതീക്ഷയാവുന്നത് ആർ എസ് എസ് ആണ്. ഭാരതത്തിന്റെ രാഷ്ട്ര ശരീരത്തിലെ പ്രതിരോധാണുക്കളാണ് ആർ എസ് എസ്കാർ. ഈ നാട് നശിക്കണമെന്നും ദുർബലപ്പെടണമെന്നും ഇല്ലാതാവണമെന്നും ആഗ്രഹിക്കുന്ന രോഗാണുക്കൾക്ക് തീർച്ചയായും പ്രതിരോധാണുക്കളായിട്ടുള്ള ആർ എസ് എസ് ശത്രുവായേ മതിയാവൂ. അത് പ്രകൃതി നിയമമാണ്. തിന്മ ഒരിക്കലും നന്മ വാഴണമെന്ന് ആഗ്രഹിക്കില്ല. തിന്മ ഒരിക്കലും നന്മയെ പ്രോത്സാഹിപ്പിക്കില്ല. തിന്മ ഒരിക്കലും നന്മയ്ക്ക് വളമാവുകയുമില്ല.